നമസ്കാരം. കൊല്ലം ആയൂർ കാരാളികോണത്ത് ഇരുപത്തിയൊന്നുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇളമാട് ചെറുവക്കൽ സ്വദേശിനി അഞ്ജന സതീഷാണ് മരണപ്പെട്ടത്. കാരാളികോണത്തുള്ള നിഹാസ് എന്ന യുവാവുമായി കഴിഞ്ഞ ഏഴു മാസമായി വിവാഹം കഴിച്ച് താമസിച്ചു വരവെയാണ് ഇന്ന് രാവിലെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാർ അയച്ചിറക്കി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ് മരിച്ച അഞ്ജനയുടെ ഭർത്താവായ നിഹാസ്. നിഹാസുമൊത്ത് കാരാളികോണത്ത് യുവാവിന്റെ വീട്ടിൽ താ മാതാപിതാക്കളുമൊത്ത് താമസിച്ചു വരവെയാണ് കുട്ടിയെ ഇന്ന് രാവിലെ തൂങ്ങിയ നിലയിൽ കാണുന്നത്. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
ഞാൻ നോക്കുമ്പോ കയറ് തന്നെ.